നമസ്കാരം Chelsea fans. Chelsea versus Newcastle 3-2-ന്റെ match റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിൽ 3 പോയിന്റ് കരസ്ഥമാക്കി. Now as a Chelsea fan, ഞാൻ എൻ്റെ മാനസിക നില ഒരു പ്രത്യേക ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെൽസിയുടെ ജയം പോലും ഇപ്പൊ എനിക്ക് ആഘോഷിക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയാണ്. കാരണം ജയിക്കുന്നത് പോലും അത് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായി പോകും, വാക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ദയനീയമായിട്ടുള്ള ജയങ്ങളാണ്. I mean it's so horrible about how we play that ഇതിന് പറയാൻ എനിക്ക് വിമർശനമില്ല. എനിക്ക് ഇത് കഴിഞ്ഞിട്ടുള്ള ടാക്ടിക്കൽ റിവ്യൂ, മറ്റേ റിവ്യൂ, മറിച്ച റിവ്യൂ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോഴത്തേക്കും ഞാൻ ഈ നടക്കണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കിടന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്, എനിക്കത് കേൾക്കുമ്പോൾ ഉള്ളൊരു ഇറിറ്റേഷൻ വരുന്നുണ്ടാണ്. ആ ടാക്ടിക്കൽ റിവ്യൂ വെച്ച് ഇതിൽ എന്ത് റിവ്യൂ പറയാനാണോ ഉള്ളത്? We were completely poor. Newcastle അതിലും പുവർ ആയിരുന്നു. ന്യൂ കാസിലിന്റെ കേസ് അതിലും പറഞ്ഞിട്ട് കാര്യമല്ലോ, യുമാര് ഇതിനേക്കാളും മോശമായിട്ട് അടിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഗോൾ അടിച്ചു, യെസ്, അതിനകത്ത് പ്ലെയർ ക്വാളിറ്റി ഇൻവോൾവ് ആയിരുന്നു, അത്യാവശ്യം നല്ല ഗെയിം പ്ലേ ഉണ്ടായിരുന്നു, ഇല്ലാന്ന് പറയുന്നില്ല, അതൊക്കെ പ്രശംസനീയം തന്നെ, ഇല്ലാന്ന് പറയുന്നില്ല. അത് പിന്നെ എല്ലാ ക്ലബ്ബുകളും ചെയ്യുന്ന ഒരു കാര്യമാണ്, ഒരു പുതിയല്ല. നമ്മുടെ player qualities on a different level. ആ മാലോ ഗുസ്തോക്കെ എന്നാ ടാലന്റ് ആണ് വെച്ചാനേ മാലോ ഗുസ്തോ അവനായിട്ട് ക്രിയേറ്റ് ചെയ്തൊരു opportunity. Cole Palmer is an another level. ഇതൊക്കെ ഒരു നെക്സ്റ്റ് ലെവൽ പ്ലെയർ ആണ്, നെക്സ്റ്റ് ജനറേഷൻ പ്ലെയർ ആണ്. അവനൊക്കെ വേറെ ലെവലിൽ കൊണ്ടുവരാനായിട്ട് ഒരു കോച്ച് വേണം. ഒരു ടീം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് മാലോ ഗുസ്തോ. ഒരു ഷോട്ട് എടുക്കുന്നു, അത് poor clearance by Newcastle. Cole Palmer first time shot എടുക്കുന്നു. ഇവിടേക്കാണ് കോൾ പാൽമറുടെ ബ്രില്യൻസ്. ഡിസിഷൻ മേക്കിംഗ് നോക്ക്, ബോൾ കിട്ടി റോങ് ഫുട്ടിലാണ് ഷോട്ട് എടുക്കണം. കാരണം ഷോട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ അതൊരു ടച്ച് എടുത്തു കഴിഞ്ഞാൽ ഡിഫൻഡേഴ്സ് അടുത്ത് വരുന്നുള്ളത് കോൾ പാൽമറുടെ മനസ്സിൽ. അപ്പൊ തന്നെ ഷോട്ട് എടുത്തു. ഞാൻ പറഞ്ഞില്ലേ ഡിസിഷൻ മേക്കിംഗ്, അതാണ് ഡിസിഷൻ മേക്കിംഗ്. പക്ഷെ അത് ഷോട്ട് വലിയ പവർഫുൾ ആയിരുന്നില്ല. നിക്കോളസ് Jackson ന്റെ സ്മാർട്ട് ആയിട്ടുള്ള മറ്റേ ബീറ്റ് it ഷുക്ക് എന്ന് പറയുന്ന മറ്റേ മൂൺ വാക്ക് സ്റ്റൈലിൽ ഒരു flick, goal. Fair enough, credit where it is due, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. 1-0 ഗോൾ. പക്ഷെ കളി മൊത്തത്തിൽ വെച്ച് കഴിഞ്ഞാൽ മച്ചാനെ നമ്മൾ ഭയങ്കര മോശമാണ് നമ്മുടെ കളി. നമ്മുടെ ബിൽഡപ്പ് ഇഷ്യൂ, നമ്മുടെ ബിൽഡപ്പ് ഒക്കെ എന്താ ശോകം. പെട്രോവിച്ചൊക്കെ ബോൾ അടിച്ച് കളയുകയാണ്. അത് അത്രത്തോളം മോശമാണ്. നമ്മളൊന്നും ട്രെയിനിങ്ങിൽ കാണിക്കുന്നില്ല നമ്മുടെ ബിൽഡപ്പ് പ്ലേയിലൊന്നും. ആൾക്കാർ എവിടെ നിൽക്കണം എന്നൊന്നൊരു ധൈര്യമില്ല. ഈ കൈസെഡോ എൻസോ ഫെർണാണ്ടസോ അവർ രണ്ടുപേരുടെയും ഇൻഡിവിജ്വൽ ക്വാളിറ്റിയും പൊസിഷണൽ സെൻസും വെച്ചിട്ടാണ് ടീം ശരിക്കും പറഞ്ഞാൽ മിഡ്ഫീൽഡ് മാനേജ് ചെയ്തുകൊണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ചോദിക്കാം, അത് കോച്ച് ചെയ്യുന്നതല്ലേ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കോച്ച് ഒരു ബേസിക് ഒരു സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ട്, ഇല്ലാന്ന് നമുക്ക് വിമർശിക്കാൻ പറ്റില്ല. ഒരു അത്യാവശ്യം പ്ലേയേഴ്സിന്റെ അടുത്ത് എവിടെ കളിക്കണം എന്നുള്ള ഒരു ബേസിക് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതൊരു പറമ്പിൽ കാണിക്കുന്ന ഒരു കോച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇൻസ്ട്രക്ഷൻ ആണ് പുള്ളിക്കാരന് കൊടുത്തിരിക്കുന്നത്. ആ ഇൻസ്ട്രക്ഷനിൽ അവരുടെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് വെച്ച് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് മിഡ്ഫീൽഡേഴ്സ് ആണ്.
അത് വളരെ വ്യക്തമാണ്. ഗെയിം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നേരെ മറിച്ച് ഒരു സിസ്റ്റമാറ്റിക് ടീമിൽ കളിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഡിഫറൻസ് is huge. ഇത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു സിസ്റ്റമാറ്റിക് കോച്ചിന്റെ മുമ്പിൽ കളിച്ചു കണ്ടു വേണം നമ്മൾ മനസ്സിലാക്കാൻ. We need somebody who can ഒരു ടാക്ടിക്കൽ നോളജ് ഉള്ള ആ ടീമിനെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരു കോച്ചിനെ വന്നാലേ മനസ്സിലാക്കുള്ളൂ. ഇതുവരെ ഞാൻ കോച്ചിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു കേസായിരുന്നു. പക്ഷെ ഞാൻ നേരത്തെ പറയുന്നത് പോലെ I think I have seen enough of samples to see it is up to the coach. ആ ടാക്ടിക്കൽ ബിൽഡപ്പ്, നമ്മുടെ ടീമിലുള്ള talent is very good. Enzo, Caicedo, Gusto, Conor Gallagher ഒന്നും ഒട്ടും മോശമല്ല എന്ന് പറയണ. He's really good. Cole Palmer. അപ്പോൾ അങ്ങനെ ഒരു ഗോൾ അടിച്ച് 1-1 നിൽക്കുമ്പോഴത്തേക്കും comedy of errors, comedy of errors ഐസക്കിന്റെ ഒരു ഗോൾ. ഇതാ ഞാൻ പറഞ്ഞത്, നമ്മളൊരു വ്യക്തി ഒരു മിസ്റ്റേക്ക് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഓക്കെ ശരി ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയി എന്ന് പറയാം. പക്ഷെ ഒരു പാറ്റേൺ ഓഫ് മിസ്റ്റേക്ക് കൺസിസ്റ്റന്റ്ലി എല്ലാ ഗെയിമിലും വരുമ്പോൾ പിന്നെ നമ്മൾ ചോദ്യം ചോദിക്കണം, അത്രയ്ക്ക് മോശമാണ് എല്ലാം പ്ലേയേഴ്സ് എന്നുള്ളതാണ്. അതിന്റെ അർത്ഥം നമ്മളൊരു ക്ലാരിറ്റി ഇല്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഒരു പ്ലേയേഴ്സിലെ ഡിഫൻസീവ് വരുമ്പോൾ എന്താണ് ക്ലാരിറ്റി ഇല്ല, ആ ക്ലാരിറ്റി ഇല്ലായ്മയാണ് ഇൻഡിവിജ്വൽ എറേഴ്സും മിസ്റ്റേക്സിലേക്കും കൊണ്ടുവരുത്തുന്നത്. അവിടെ എങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ള ഒരു പ്രോപ്പർ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടില്ല. ആ നിങ്ങൾ ഇങ്ങനെ വന്ന ഒരു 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 മുഖത്തിലൊരു മൊത്തത്തിലൊരു എന്തൊരു ഇൻഫോർമേഷൻ നമ്മൾ പല കോച്ചുകളിലൊക്കെ അടിയിൽ പറഞ്ഞിട്ടുണ്ടാകും. ചില കോച്ചുകൾ നമുക്ക് ഇഷ്ടമുള്ള കോച്ചായിരിക്കും, നീ അവിടെ കളിച്ചാൽ മതി, നീ കളിച്ചാൽ മതി, ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ ഓക്കെ. പക്ഷെ നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല ഇത് എന്താണ് ഇങ്ങനെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ആ ഒരു ധാരണയില്ലായ്മയാണ് നമ്മുടെ പ്ലേയേഴ്സ് ഉണ്ടാക്കുന്ന മിസ്റ്റേക്ക്, ഗോൾ കൺസീഡ് ചെയ്ത് അപ്പൊ തന്നെ ഫ്രസ്ട്രേഷൻ. പിന്നെ Jackson എ കുറിച്ച് ഞാൻ പറയാട്ടോ, Jackson എ കുറിച്ച് പറയാനുണ്ട്, എനിക്ക് ഒരുപാട് പറയാനുണ്ട്. പിന്നെ നമ്മൾ രണ്ടാം പകുതിയിൽ വീണ്ടും കളി ഉഷാറാവുന്നു, നമ്മളൊരു ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നു. ആൻഡ് കോൾ പാൽമറിന്റെ ഒരു brilliant shot, absolutely brilliant shot, rocket. Credit to Cole Palmer, ഒരു സംശയവുമില്ല. 2-1 നമ്മൾ കളി ഇങ്ങനെ മുന്നേറുന്നു. And then finally of Mykhailo Mudryk. Mykhailo മുഡ്രിക്കിനെ ഒരുപാട് വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഫൈനലി അവൻ വരുന്നു and he touches the ball. So what impress me most, ഇത് ഞാൻ വിമർശിച്ചപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, composure in front of goal. അത് മിഖാലോ മുഡ്രിക്കിന് നാച്ചുറലി വരുന്ന ഒരു കാര്യമാണ്. അതെന്താ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോൾ പോലും അടിക്കാണ്ടിരിക്കുന്ന സമയത്ത് ലെവ കോൾവെലിന്റെ ഒരു ക്രോസിൽ നിന്ന് തന്റെ പെനൽറ്റി ബോക്സിലേക്ക് ചെസ്റ്റ് ചെയ്ത് കൺട്രോൾ ചെയ്ത് ഗോൾ അടിച്ചൊരു മനുഷ്യനാണ്. അത് അത്രത്തോളം കോൺഫിഡൻസ് ഇല്ലാത്തൊരു പ്ലെയറിന് അടിക്കില്ല. മുഡ്രിക്ക് ആ ഒരു സമയത്ത് ഒരു ഗോൾ പോലും അടിക്കാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. അപ്പോൾ പോസ്റ്റ് മുമ്പിൽ കാണുമ്പോഴത്തേക്കും പാനിക് ആവാത്തൊരു വ്യക്തിയാണ്. അത് മാത്രമല്ല ഞാൻ ഇംപ്രസ്ഡ് ആയത്, his first touch, second touch was perfect, light ആയിരുന്നു, very light on the feet. അത് വളരെ ഏരിയ ഒരു ഇംപ്രൂവ്മെന്റ് ഓഫ് ഏരിയ ആണ്. ഇവിടെ പോച്ചറ്റിനോനെ വേണമെന്നുണ്ടെങ്കിൽ പ്രശംസിക്കണം, കാരണം വേറൊന്നുമല്ല, അത് ആ ഒരു ഇംപ്രൂവ്മെന്റ് മുഡ്രിക്കിൽ കാണുന്നുണ്ടെങ്കിൽ it's down to Pochettino എന്നുള്ളത് നമ്മൾ അംഗീകരിക്കണം. ആ ബ്രില്യൻ ടച്ച് ആൻഡ് ആ ഗോൾ കീപ്പറിന് മുന്നിൽ വന്നിട്ട് അത് പുള്ളിക്കാരനെ വന്നിട്ട് ഇങ്ങനെ ഒരു ബോഡി ഫെയിന്റ് ചെയ്യുന്നുണ്ട്, ബോഡി ഫെയിന്റ് ചെയ്തെടുത്ത് റൈറ്റിലേക്ക് പോകുന്നുണ്ട്. ക്ലാസിക് ഫുട്ബോളിംഗ് ട്രിക്സ് അതെടുത്തിട്ട് very calm finish, very calm 3-1. അപ്പൊ നമ്മൾ വിചാരിച്ചു ഓക്കെ സെറ്റാണ്, നമ്മൾ സെറ്റാണ്, കുഴപ്പമില്ല എന്നുള്ളത്. പക്ഷെ നമ്മൾ ഇത് കുക്കുറയ. കുക്കുറയുടെ കേസ് ഞാൻ പറയാം.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു ടീം പാറ്റേൺ ഓഫ് മിസ്റ്റേക്സ് കാണിക്കുകയാണെങ്കിൽ down it's on the players, അല്ല ഓൺ the coaching. പക്ഷെ ഒരു പ്ലെയർ അതേ മിസ്റ്റേക്ക് വീണ്ടും ആവർത്തിക്കുമ്പോൾ it's on the player. കുക്കുറയ്ക്ക് എപ്പോഴും ഉള്ള അബദ്ധമാണ് എടുത്തുചാട്ടം. ആ എടുത്തുചാട്ടം കൊണ്ട് ന്യൂ കാസലിലെ പ്ലെയർ ഫ്രീ ആയിട്ട് റേസ് ജെയിംസ് തരുന്ന പോലെ റോക്കറ്റ് ആയിട്ടുള്ള ഒരു ഷോട്ട്, ബ്രില്യൻ ഗോൾ, 3-2. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ കുറച്ചും കൂടി ഗെയിമൊക്കെ കൺട്രോൾ ചെയ്തു. നമ്മൾ അങ്ങനെ അവസാനം 3-2 നമ്മൾ ജയിച്ചു. ഇനി നമുക്ക് പ്ലെയർ റിവ്യൂവിലേക്ക് വരാം. Let's start with Nicolas Jackson. Nicolas Jackson ഞാൻ തുടങ്ങാൻ പോവാണ്. എന്റെ പൊന്നളിയ, ഇവനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും മനുഷ്യൻ ദേഷ്യം വരും. എന്താണെന്നറിയും, ഇവൻ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഇന്റൻസ് ആയിട്ട് പ്രസ് ചെയ്യും, പണിയെടുക്കും. പക്ഷെ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 50-50 ചാലഞ്ചസിൽ ഇവൻ ഒരിക്കലും പങ്കെടുക്കില്ല. ശ്രദ്ധിച്ചറിയാൻ പറ്റും, അവന് 50-50 ചാലഞ്ചസ് ജയിക്കാൻ അറിയില്ല. ഒരു സ്ട്രൈക്കർ, ഫ്രണ്ട് ലെവൽ സ്ട്രൈക്കർ വെച്ച് കാണിക്കേണ്ട 50-50 ചാലഞ്ചസിൽ അവൻ ഇൻവോൾവേ ആവുന്നില്ല. അത് വല്ലാത്തൊരു ശോകമാണ് ഒന്ന്. രണ്ടാമത്തെ കേസ്, ഈ അനാവശ്യമായിട്ടുള്ള ഫ്ലിക്കും വിളിക്കും ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. അത് ഗോൾ വന്നതുകൊണ്ട് അടിപൊളി, നമുക്ക് കാണാൻ ഭയങ്കര രസമുണ്ട്. പക്ഷെ അതല്ലാണ്ട് ഗെയിം പ്ലേയിൽ ഒന്ന് രണ്ട് തവണ കൗണ്ടർ അറ്റാക്കിംഗ് വരുന്ന ഒരു സമയത്ത് പുള്ളിക്കാരൻ കൊടുക്കുന്ന ഫ്ലിക്ക്, ഒരു അവയർനെസ് ഇല്ല, അവയർനെസ് ഇല്ലാണ്ട് എടുക്കുന്ന ഒരു തീരുമാനം. അത് അതായത് ഇപ്പൊ നിക്കോളസ് ജാക്സന്റെ കളി കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരുപാട് പോരായ്മകൾ എനിക്ക് കണ്ടു തുടങ്ങുകയാണ്. അവൻ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. സ്റ്റേർലിങ്ങിനെ അവൻ ത്രൂ ആക്കി. സ്റ്റേർലിങ്ങിനെ കുറിച്ച് പറയാനുണ്ട് പൊന്നോ, സ്റ്റേർലിങ്ങിനെ അവൻ ത്രൂ ബോൾ കൊടുത്തു, നല്ല കാര്യം തന്നെയാണ്, ഇല്ലാന്ന് പറയുന്നില്ല. അത്യാവശ്യം ഡ്രിബ്ലിംഗ് സ്കിൽസ് ഉണ്ട്, ടീമിന് വേണ്ടി കളിക്കുന്ന ഒരു വ്യക്തിയാണ്, പാഷനോടെ കളിക്കുന്ന ഒരു വ്യക്തിയാണ്, വർക്ക് റേറ്റ് ഉള്ള ഒരു വ്യക്തിയാണ്, എല്ലാം 100% അഗ്രീഡ്. പക്ഷേ നമ്മുടെ അവാർഡ് എന്ന് പറഞ്ഞാൽ വർക്ക് റേറ്റും ടീം പ്ലെയറിനും വേണ്ടിയിട്ടല്ല. We need somebody who can score goals. അതിന്ന് ഗോൾ അടിച്ചു. നമ്പർ ഓഫ് ഗോൾസ് 9 ഗോൾസ് ആണ്, 9 യെല്ലോ കാർഡ്സും മേടിച്ചു വെച്ചിട്ടുണ്ട് നിക്കോളസ് Jackson. സോ അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ബട്ട് ഓവറോൾ ഇവന് ഇത് ഈ പറയുന്ന കാര്യങ്ങളിൽ 50-50 ചാലഞ്ചസിലേക്ക് പോവുക, പെട്ടെന്ന് ക്വിക്ക് ഡിസിഷൻ എടുക്കുക, അതൊക്കെ ചെയ്യോ എന്നുള്ളത് കണ്ടറിയണം. ആൻഡ് അത് കൂടുതൽ കാണുമ്പോൾ ദേഷ്യം വരും. നിക്കോളസ് ജാക്സനെ കുറ്റം പറയാനും പറ്റില്ല, കാരണം ആദ്യത്തെ സീസൺ ആണ് പ്രീമിയർ ലീഗിൽ. ബട്ട് അഗൈൻ ഈ പറയുന്ന പോലെ വേറെ ഒരു എലീറ്റ് സ്ട്രൈക്കർ അവിടെ വന്ന് കളിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വ്യത്യാസം അവിടെ ഒരു സ്ട്രൈക്കർ വന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. റഹീം സ്റ്റേർലിംഗ് പൊന്നാളിയാ, എന്താ പറയാ ചങ്ങയെ കുറിച്ച് ഒന്നും പറയാനില്ല. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ പലതും കൂടിപ്പോവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പൊ നിങ്ങൾ ആ റിവ്യൂ മനസ്സിലാക്കിയേക്കും. Cole Palmer, what a player, what a player. ഇനിയും ഒരുപാട് ഇൻഡിസിഷൻ മേക്കിംഗ് എടുക്കുന്നുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തന്നെ മച്ചാനെ, അവന്റെ ഫസ്റ്റ് സീസൺ ജാക്സണും സ്റ്റേർലിംഗ് ഒക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കാൻ നേരത്ത് ഇതൊക്കെ വേറെ ലെവല്, അതൊക്കെ മേലെ. ബ്രില്യൻ സ്കൗട്ടിങ്, ബ്രില്യൻ സൈനിങ്, ഒന്നും പറയാനില്ല.
Gallagher, I thought, had a decent game. Enzo Fernandez had a good game. Caicedo had an excellent game. Caicedo അവന്റെ മച്ചാൻ അവന്റെ കളി ഓരോരോ ഗെയിം തോറും തോറും ഇമ്പ്രൂവ് ആയിക്കൊണ്ട് വരികയാണ്. I mean, his involvement, tackling, ball winning, എന്നെ വല്ലാണ്ട് ഇപ്പൊ ഇംപ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് കൈസഡോ. എനിക്ക് എൻസോനെക്കാട്ടിലും ഇംപ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി കൈസഡോ ആണ്. എൻസോ ഫെർണാണ്ടസിന്റെ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ കളിപ്പിക്കുന്ന രീതി I am not sure Pochettino knows how to play him. കാരണം പോച്ചറ്റിനോ ഒരു മാഡിസൺ ടൈപ്പ് പ്രൊഫൈലിനെ ഒരു പ്ലെയറിനെയാണ് മനസ്സിലുള്ളത്, ഒരു ആ നമ്പർ 10. കോണർ ഒരു പ്യുവർ നമ്പർ 10 അല്ല, എൻസോ ഒരു പ്യുവർ നമ്പർ 10 അല്ല. അപ്പൊ ഇവർ രണ്ടുപേരെ ഒരുമിച്ച് കളിപ്പിക്കാനായിട്ടുള്ള ഒരു ഐഡിയ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോച്ചറ്റിനോന്റെ തലയിൽ പോയിട്ടില്ല. അപ്പൊ അത് പോവാത്തതിന്റെ പേരിൽ ഉണ്ടാവുന്ന ഇഷ്യൂസ് ആണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. പക്ഷേ കോണർ ഗാലഹർ ഈ 90 മിനിറ്റ് ഓടി പണിയെടുത്ത് ബോളൊക്കെ വിൻ ചെയ്ത് ആ ബോൾ ഇപ്പൊ ലൂസ് ചെയ്യുന്നില്ല, ഭയങ്കര ടെക്നിക്കലി ബ്രില്യന്റ് ആണ്, ബോളൊക്കെ ത്രൂ ബോളൊക്കെ ഫൈൻഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. കൈസഡോക്ക് ഒന്ന് രണ്ട് തവണ ത്രൂ ബോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. Absolutely brilliant. Conor Gallagher I thought was decent, Enzo was decent, Caicedo was really really good. Personal അഭിപ്രായം, maybe I am wrong. Malo Gusto, another gem, no comments. Disasi and Chalobah, സത്യം പറയട്ടെ, നമ്മൾ 2 ഗോൾ കൺസീഡ് ചെയ്തത് തന്നെ നമ്മുടെ ഭാഗ്യം. അതിൽ കൂടുതലാവാമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവാമായിരുന്നു. കാരണം രണ്ടുപേരും എന്നെ സംബന്ധിച്ച് ഒരുമിച്ച് സ്റ്റാർട്ടിങ് CBs ആയിട്ട് കളിക്കേണ്ട പ്ലെയർ അല്ല. പക്ഷെ നമ്മുടെ പ്ലെയർ അവൈലബിലിറ്റിയും സിറ്റുവേഷനൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് പ്രത്യേകിച്ച് ചാലബ ഈ സീസണിൽ ഇഞ്ചുറി ഒക്കെ കഴിഞ്ഞ് ജാനുവരിയിൽ വിൽക്കാൻ വേണ്ടിയിരുന്ന ഒരു പ്ലെയർ ആണ്. അവൻ കളിക്കുന്നതിൽ സത്യം പറഞ്ഞ പ്രശംസനീയം തന്നെ. മാർക്ക് കുക്കുറയ ഞാൻ ശരിക്കും പറഞ്ഞാൽ പ്രശംസിച്ചതാണ്. ആ മിസ്റ്റേക്ക് വരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കുരുപൊട്ടി. കാരണം ഇത് എത്ര തവണ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് സെയിം മിസ്റ്റേക്ക്. പക്ഷെ ഇഞ്ചുറിയും തിരിച്ചു വന്നു, 90 മിനിറ്റും കളിച്ചു, ടീമിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് എഫേർട്ട് ഇട്ട് കളിച്ചു. ഓക്കെ, ആ ഒരു മിസ്റ്റേക്ക് വേണമെങ്കിൽ നമുക്ക് കണ്ണടയ്ക്കാം. പെട്രോവിച്ച് കാര്യമായിട്ടൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. പക്ഷേ പെട്രോവിച്ചിനെ നമ്മൾ ലോങ് ബോൾസിന്റെ കാര്യത്തിലൊക്കെ കോച്ച് ചെയ്യണം. അതിന് നല്ലൊരു കോച്ച് തന്നെ വരണം. കാരണം പാനിക് ചെയ്യുന്നില്ലെങ്കിലും ലോങ് ബോൾസ് ഒക്കെ വെറുതെ അടിച്ച് പുറത്തേക്ക് കളയാണ്. അത് കുറച്ചും കൂടെ ആക്യുറേറ്റ് ആയാൽ കൊള്ളാം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. I thought he had an average game. 2 goal concede സ്ഥിതിക്ക് I think we had an average game. പോച്ചറ്റിനോന്റെ rating ജയിച്ചത് കൊണ്ട് ഓവർലി വിമർശനം പറഞ്ഞിട്ട് കാര്യമില്ല. But I think for me I don't see any improvement on the pitch. Yes, നമ്മൾ ഒന്ന് രണ്ട് ഗോൾ അടിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. ഇപ്പൊ മിഖാലോ മുഡ്രിക്കിന്റെ ഒരു ചെറിയ ഇമ്പ്രൂവ്മെന്റ് കാണുന്നുണ്ട്, പറയാണ്ടിരിക്കാൻ തന്നെ വയ്യ. പക്ഷെ സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ കുറച്ചും കൂടെ ബെറ്റർ ആക്കണം. വീണ്ടും Jackson എ പിടിച്ച് മാറ്റി കാർണെ ചുക്കോമയ്ക്കും സേസറെ കാസറെ നമ്മൾ വീണ്ടും സ്പേഴ്സ് മെന്റാലിറ്റി, വീണ്ടും നമ്മൾ ഡിഫെൻഡ് ചെയ്യണത് തെറ്റൊന്നുമല്ല, പക്ഷെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചും കൂടെ അഗ്രസീവായിട്ട് കളിക്കണം. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ അഗ്രസീവായിട്ട് നമ്മൾ പിന്നെയും കളിച്ചു, ഗോൾ മുന്നിൽ നിന്നിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. സോ ഫെയർ എനഫ്. ഒരുപാട് പോച്ചറ്റിനെ വിമർശിച്ചിട്ടും കാര്യമില്ല. ഞാൻ പറഞ്ഞു ടെക്നിക്കലി ടാക്ടിക്കലി ഒക്കെ അവിടെയും ഭയങ്കര ഇഷ്യൂസ് ഉണ്ട് ഓവറോൾ.
ജയിച്ചു, 3 പോയിന്റ് കിട്ടി, നല്ലത്. ഇനി അടുത്ത കളിയും കൂടെ ജയിച്ച് 3 പോയിന്റ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ will be very very good. പക്ഷെ ന്യൂ കാസിൽ സത്യം പറയാലോ, പെർഫോമൻസ് മോശം തന്നെയാണ്. എഡി ഹാവിന്റെ കാര്യം വളരെ ദയനീയം തന്നെയാണ്. പോകാനായിട്ടുള്ള ഒരു ചാൻസ് വളരെ കൂടുതലാണ്. ഇനി അങ്ങനെ പിടിച്ചിട്ട് ഇനി ഇങ്ങോട്ട് കൊണ്ടുവരുന്നിട്ട് അതും കുളവാക്കാണ്ടിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഗുഡ് കോച്ച്, പക്ഷെ I think ഒരു സ്റ്റേജിൽ വന്നപ്പോഴത്തേക്കും I think he hit ഒരു സാച്ചുറേഷൻ പോയിന്റ് എത്തി. നമുക്ക് വേണ്ടത് കുറച്ച് ടെക്നിക്കലിയും ടാക്ടിക്കലിയും അസ്റ്റ്യൂട്ട് ആയിട്ടുള്ള ഒരു മാനേജറിനെയാണ്. Hopefully something might happen. Anyway, 3-2 ജയിച്ചത് തന്നെ സന്തോഷം എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ ആ ജയം പോലും ആസ്വദിക്കാൻ പറ്റാത്തൊരു മാനസിക സിറ്റുവേഷനിലായിപ്പോയെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ പറയാം. ഞാൻ ആരെങ്കിലും മിസ് ചെയ്തോ? മിഖാലോ മുഡ്രിക് നല്ലോണം കളിച്ചു വന്നൊരു 10 മിനിറ്റ്, കാസഡി ഒരു 2 മിനിറ്റ് കളിച്ചു, ഗുസ്തോനെ കുറിച്ച് പറഞ്ഞു. ഞാൻ ആരെയും മിസ്സാക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. Conor Gallagher, Sterling. Yeah, that's it. Done, guys. Do let me know your thoughts in the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.